ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കൂലിയുള്ള സംസ്ഥാനമെന്ന് പറയുന്നത് കേരളമാണ്. എണ്ണൂറ്റി മുപ്പത്തി ഏഴ് രൂപയാണ് ദിന കൂലി എന്ന് ഇവിടെ അവകാശപ്പെടുന്നത്. സത്യത്തിൽ മറ്റു സംസ്ഥാനങ്ങളെല്ലാം കടത്തി വെട്ടിക്കൊണ്ടാണ് ഈ ഒരു വലിയ വിജയം കേരളം കൈയടക്കിയത് എന്നുള്ളതാണ്. നമ്മൾ കേരളക്കാരാകുമ്പോൾ അഭിമാനിക്കാം അല്ലേ? ഇവിടെ ആര് തന്നെ ഭരിച്ചോട്ടെ, പിണറായി വിജയനോ അല്ലെങ്കിൽ ഈ പറയുന്ന ഉമ്മൻചാണ്ടിയോ ആര് വേണേലും ഭരിച്ചോട്ടെ, പക്ഷേ ദിവസക്കൂലിയുടെ കണക്കിൽ നമ്മളാണ് ഏറ്റവും ടോപ്പ്. അഭിമാനം അഭിമാന നിമിഷമാണ് കേരളത്തിന്. ഇവിടെ ഒരുപാട് ആളുകൾ ഈ പറയുന്ന വിഷയത്തിനെ എതിര് പറയുമായിരിക്കാം, പക്ഷെ ഞാൻ എതിര് പറയില്ല. പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി കേരളത്തിൻ്റെ അഭിമാനം മാത്രമല്ല, ഇന്ത്യയുടെ തന്നെ നമ്പർ വൺ മുഖ്യമന്ത്രിയാണ്. കാരണം ഗുജറാത്തിൽ പോലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയാണ് അല്ലെങ്കിൽ മുന്നൂറ് രൂപയാണ് ദിവസക്കൂലി എന്നുള്ളത്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വാരിക്കോരി കൂലി കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ അത് സഖാവ് പിണറായി വിജയനാണെന്ന് നമുക്ക് നാവ് ഉളുക്കാതെ പറയാം. മറ്റൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നാവ് ഉളുക്കി പോകും നമ്മുടേത്. എന്നാൽ പിണറായി വിജയൻ എന്ന ശക്തനായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ കീഴിൽ കേരളം എന്ന് പറയുന്ന ഈ ഒരു സംസ്ഥാനത്തിലെ തൊഴിലാളികൾ അവരുടെ അഭിമാനം കാത്തു സംരക്ഷിക്കുന്ന മുഹൂർത്തമാണിപ്പോൾ. കാരണം ദിവസവേതനം എന്നുള്ളത് എണ്ണൂറ്റി മുപ്പത്തിയേഴ് രൂപ വലിയ തുകയാണ്, വലിയ തുകയാണ്. മറ്റു സംസ്ഥാനങ്ങൾക്കൊന്നും തന്നെ കൊടുക്കാൻ പറ്റാത്ത കൂലിയാണ് കേരളത്തിന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നുള്ള വ്യക്തി ആയതുകൊണ്ട് മാത്രമുള്ളത്. ഞാനൊരു ബി ജെ പിക്കാരനാണ്, ഞാനൊരു സംഘപ്രവർത്തകനാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും നരേന്ദ്രമോദി എന്ന്. ഇന്നലെ വരെ ഇന്നെന്നോട് ചോദിക്കുകയാണ് ഒരാൾ, ആരാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാഷ്ട്രീയക്കാരനെന്ന് ചോദിച്ചാൽ ഞാൻ പറയും സഖാവ് പിണറായി വിജയൻ എന്ന്. ലാൽ സലാം സഖാവേ, ലാൽ സലാം. ശരി, അപ്പോൾ എണ്ണൂറ്റി അപ്പോൾ എണ്ണൂറ്റി ചില്ലാ രൂപ കൂലി കേരളത്തിന്. ചെലവോ അതും കൂടി നമുക്കൊന്ന് കണക്കൂട്ടണ്ടേ? നമ്മുടെ മുഖ്യമന്ത്രിയാണ്, നമ്മുടെ പിണറായി വിജയനാണ്, സഖാവാണ്, എല്ലാമാണ്. എണ്ണൂറ്റി ചില്ലാ രൂപ കൂലിയും കൊടുക്കുന്നുണ്ട്. ശരി, ഇനി നിത്യേനയുള്ള ഇവിടുത്തെ ആളുകളുടെ ചെലവും ഗുജറാത്തിലും അല്ലെങ്കിൽ കേരളത്തിൻ്റെ പുറത്തുമുള്ള സംസ്ഥാനത്തിലുള്ള ആളുകളുടെ ചെലവും തമ്മിൽ നമുക്കൊന്ന് കൂട്ടിമുട്ടിച്ച് നോക്കണം.
അപ്പോഴാണ് കേരളം എന്നുള്ള സംസ്ഥാനത്തിൻ്റെ അഭിമാനം നമുക്ക് വാനോളം ഉയർത്താൻ പറ്റുള്ളൂ. ആ വാനോളം ഉയരും. ഇവിടെ എണ്ണൂറ് രൂപ കൂലി വാങ്ങിയ ഒരാൾ, പോട്ടെ തൊള്ളായിരം രൂപ കൂലി വാങ്ങിയ ഒരാൾ കൂലി വാങ്ങി നേരെ അങ്ങാടിയിലോട്ട് പോയി കഴിഞ്ഞാൽ അവനൊരു പൈൻറ്റ് വേണം. ഇനി വേണ്ട, അവൻ പൈൻറ്റ് അടിക്കാത്ത ഒരാളാണ്, അവൻ മദ്യപിക്കാത്ത ഒരാളാണ്, പോട്ടെ, അവൻ നേരെ പച്ചക്കറിക്കടയിലോട്ട് പോകുന്നു. പച്ചക്കറിക്കടയിലോട്ട് പോയി കഴിഞ്ഞാൽ അവന് തക്കാളി വേണം, വെണ്ട വേണം, മുരിങ്ങക്കായ വേണം, കിഴങ്ങ് വേണം, ഉള്ളി വേണം, ചെറുള്ളി വേണം, അവന് വെളിച്ചെണ്ണ വേണം, വെളിച്ചെണ്ണ. ഇങ്ങനെ സകല സാമാനങ്ങളും വാങ്ങി അന്നത്തെ ആവശ്യത്തിന് വേണ്ടി അവനൊരു കിറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ അവന് ചിലവാകുന്നത് മുന്നൂറ് രൂപ. എന്നാൽ ഇതേ സാധനം ഗുജറാത്തിൽ പോയി വാങ്ങുകയാണെങ്കിൽ അവന് ചിലവാകുന്നതോ അമ്പത് രൂപ, അത്രയേ ഉള്ളൂ. പിന്നെ മദ്യം അവിടെ കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മുന്നൂറ് രൂപ കൂലി കിട്ടിയാലും ആ മുന്നൂറ് രൂപ അവൻ്റെ കയ്യിലുണ്ട്. കോർപ്പറേഷൻ്റെ ചിലവ് വളരെ കുറവാണ്, വാട്ടർ അതോറിറ്റി വളരെ കുറവാണ്, കരണ്ട് ബില്ല് വളരെ കുറവാണ്. ഇങ്ങനെ സകല സാധനങ്ങളും അവന് ഫ്രീ ആയിട്ടാണ് അനുവദിക്കുന്നത്. അരി ഗോതമ്പ് അവന് വാങ്ങേണ്ടതേയില്ല. ഒരു തലയ്ക്ക് ഇരുപത് കിലോ വെച്ച് അരിയും ഗോതമ്പും കൊടുക്കുന്നുണ്ട്, ആട്ടപ്പൊടി കൊടുക്കുന്നുണ്ട്, കടല കൊടുക്കുന്നുണ്ട്, പരിപ്പ് കൊടുക്കുന്നുണ്ട്, എല്ലാ വീട്ടിലും ബൾബുകൾ കൊടുക്കുന്നുണ്ട്. ഇനി എന്താ വേണ്ടത്? കുട്ടികൾക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ പഠിച്ച് പുറത്തിറങ്ങാനുള്ള സൗകര്യം കൊടുക്കുന്നുണ്ട്. ഇനിയോ വലിയ വലിയ തൊഴിൽ മേഖലകളുണ്ട്. അന്നത്തിന് മുട്ടില്ല, വെള്ളത്തിന് മുട്ടില്ല. ഇതൊന്നും അവിടെ അനുഭവിക്കുന്നില്ല. അവരുടെ കൂലി മുന്നൂറ് രൂപ മതി. അവന് മുന്നൂറ് രൂപ കൂലി കിട്ടിക്കഴിഞ്ഞാൽ ആ മുന്നൂറ് രൂപ അവൻ്റെ പോക്കറ്റിലിരിക്കും. പോട്ടെ, ഇരുന്നൂറ്റമ്പത് രൂപ അവൻ്റെ പോക്കറ്റിലിരിക്കും. ഇവിടെയോ, ഇവിടെ നിങ്ങൾ തൊള്ളായിരം രൂപ കൂലി വാങ്ങിയിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോട്ട് സാധനം വാങ്ങി ചെല്ലുമ്പോൾ എന്താണ് കയ്യിലുള്ളത്? അത് കഴിഞ്ഞിട്ട് നിങ്ങളെ മക്കൾക്ക് വേണ്ടിയിട്ട് സ്കൂളിലോട്ട് വേണ്ട ചിലവുകൾ, ബസ് ഫെയറുകൾ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ദിനം പ്രതി എടുക്കുന്ന ചെലവ് കണക്കൂട്ടിയിട്ട് എന്ത് ഉണ്ടയാണ് നിങ്ങളുടെ അടുത്ത് ബാക്കിയുള്ളത്? കറണ്ട് ബില്ല് എത്ര വരുന്നത് പറ, കണക്കൂട്ട് നിങ്ങളൊക്കെ. ഇനി മദ്യപിക്കുന്ന ഒരാളാണെങ്കിൽ അവൻ അടുത്ത ദിവസത്തെ കൂലി കൂടി കടമായിട്ട് വാങ്ങേണ്ടി വരും. ഇല്ലേ? ഇല്ലേ? പാല് കുടിക്കുന്ന കുടുംബക്കാരാണെങ്കിൽ ഇന്നും അഞ്ച് രൂപ കൂട്ടിയിട്ടുണ്ട് മിൽമയ്ക്ക്. മദ്യത്തിന് എത്ര രൂപ കൂട്ടിയെന്നറിയോ? തല കറങ്ങിപ്പോവും. വെറുതെ ബീവറേജിനടുത്ത് പോയിട്ട് ബീവറേജിൽ പോയിട്ട് ചേട്ടാ ഒരു പൈൻറ്റ് എത്ര വില എന്ന് ചോദിച്ചാൽ അവിടുന്ന് കിട്ടുന്ന മറുപടി മതി നമുക്ക് രണ്ട് ദിവസത്തിന് ബോധമില്ലാതെ കിടക്കാൻ വേണ്ടിയിട്ട്. സോ കള്ള് കുടിക്കേണ്ട ആവശ്യമില്ല, അവിടെ പോയിട്ട് വില ചോദിച്ചാൽ മതി. പിണറായി വിജയൻ എന്നുള്ള ഭരണാധികാരിയുടെ കീഴിൽ കേരളം എന്നുള്ള സ്വർഗം ഇങ്ങനെ എന്താ പറയുക വാഴുകയാണ്. മറ്റു സംസ്ഥാനങ്ങളെ വെല്ലിക്കൊണ്ട്, മറ്റു സംസ്ഥാനങ്ങളെ നാണിപ്പിച്ചുകൊണ്ട് പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ കേരളം, ആ എന്തൊരു സുന്ദര കേരളം അല്ലേ? മോദിയുടെ അരിയുള്ളത് കൊണ്ട് കുറേയൊക്കെ പട്ടിണിയില്ലാണ്ട് പോയി. ജയ അരി എന്ന് പറഞ്ഞുകൊണ്ട് കുറേ മനുഷ്യന്മാരെ പറ്റിച്ച് കുറഞ്ഞ വിലയുടെ അരി കൊണ്ടുവന്നിട്ട് റേഷൻ കട വഴി കൊടുത്ത് അതിന് പൈസ ഉണ്ടാക്കി. ഇങ്ങനെ എന്തോരം കാര്യങ്ങൾ ചെയ്തു. എന്നിട്ട് അവർ പറയാണ് കേരളത്തിൽ എണ്ണൂറ്റി മുപ്പത്തേഴ് രൂപ കൂലിയുണ്ട് എന്ന്. മറ്റ് സംസ്ഥാനക്കാർക്ക് ഒരു രൂപ പോലും ചിലവില്ല എന്നുള്ളതാണ്. അവൻ അവൻ ചെയ്യുന്ന പണിക്ക് ആ കൂലി അവൻ്റെ കയ്യിലുണ്ട്. അത്യാവശ്യം അവന് വേണ്ട സാധനങ്ങൾ തന്നെ അവൻ്റെ വീട്ടിൽ അവൻ ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ട സൗകര്യങ്ങൾ അഗ്രികൾച്ചർ വരെ അവരുടെ ഭയങ്കര സ്ട്രോങ് ആണ്. വീട്ടിൽ രണ്ട് തണ്ട് വെണ്ട വെച്ചാലും അതിനു വേണ്ടി മരുന്നും കാര്യം കൊടുക്കാൻ അഗ്രികൾച്ചറുകാർ വീട്ടിൽ വരും. കേരളത്തിലോ മുതലാളിമാരെ പാടത്തും പറമ്പത്തും അഗ്രികൾച്ചറുകാരുണ്ടാവും, കൃഷി വകുപ്പുണ്ടാവും, എല്ലാവരും ഉണ്ടാവും അവർക്ക് അവാർഡ് കൊടുക്കാനൊക്കെ. സാധാരണക്കാരൻ്റെ പത്ത് സെൻറ്റിൽ ഒരു കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ആരുണ്ടാവുക? ആരും വരാനില്ല. എന്നാൽ മോദി വന്നിരുന്നു കേട്ടോ, രണ്ടായിരം രൂപ വെച്ച് കൊടുത്തിരുന്നു മോദി. ഈ ഒരു സെൻറ്റാണെങ്കിലും അതൊന്ന് ക്ലിയർ ചെയ്ത് അവിടെ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുടുംബത്തിലും വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഉളുപ്പില്ലാണ്ട് കേരളക്കാർ പറയുന്നു ഞങ്ങൾക്ക് തൊള്ളായിരം രൂപ കൂലിയുണ്ട്, എണ്ണൂറ്റി എഴുപത് രൂപ കൂലിയുണ്ട്, ഞങ്ങളാരാണ്? ഹാ ഹു ഹാ, നിങ്ങൾ ഉണ്ടയാണ്, രണ്ട് ഉണ്ട വേണം.